അങ്ങനെ കണ്മണി തകർത്തു വാരുന്ന മനോഹരമായ ഒരു എപ്പിസോഡാണ്. ആ ഒരു എപ്പിസോഡ് മിസ്സാക്കരുത്. അതിനു മുമ്പേ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്ന കണ്മണി അവിടെ വന്ന ക്ലയൻസിനോട് തനിക്ക് കുറച്ച് സമയം ആവശ്യപ്പെടുകയാണ്. കുറച്ച് സമയം തനിക്ക് തന്നാൽ താൻ പുതിയൊരു ഡിസൈൻ തയ്യാറാക്കി തരാം, 30 മിനിറ്റ് തനിക്ക് തന്നാൽ മതി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് എല്ലാവരും കിളി പോയി നിൽക്കുകയാണ്. തുടർന്ന് ആ ക്ലയൻസ് പിന്നെ കൺമണിയോട്, കൺമണി എന്താ ഞങ്ങളെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണോ കളിയാക്കുകയാണോ ചോദിക്കുകയാണ്. 30 മിനിറ്റ് ഞങ്ങൾ കൺമണിക്ക് തന്നാൽ കൺമണിക്ക് എങ്ങനെയാണ് പുതിയൊരു ഡിസൈൻ തയ്യാറാക്കാൻ സാധിക്കുന്നത്? കൺമണിയുടെ നെറ്റിയിൽ മുറിവുണ്ട്, കയ്യിൽ പരിക്കുണ്ട്, അങ്ങനെയുള്ള കൺമണിക്ക് എങ്ങനെയാണ് 30 മിനിറ്റ് കൊണ്ട് പുതിയൊരു ഡിസൈൻ തയ്യാറാക്കാൻ സാധിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾ വലിയ ഇന്റർനാഷണൽ കമ്പനിയാണ്, ഇതുപോലെ ഒരുപാട് ഡിസൈനുകൾ ഞങ്ങൾ ഡെയിലി കാണുന്നതാണ്. അതുകൊണ്ട് 30 മിനിറ്റ് കൊണ്ടൊന്നും ഒരാൾക്കും ഒരു ഡിസൈൻ തയ്യാറാക്കാൻ സാധിക്കില്ല എന്ന് കൺമണിയോട് പറയുകയാണെന്നാൽ അത് കേട്ട് കൺമണി പിന്നെ ഇവരോട്, ഞാൻ ഡിസൈൻ വരയ്ക്കാൻ പോകുന്നത് എൻ്റെ കൈ കൊണ്ടല്ല, ഞാൻ എൻ്റെ മനസ്സുകൊണ്ടാണ് വരയ്ക്കാൻ പോകുന്നത്. എൻ്റെ മനസ്സ് പൂർണ്ണമായും ഇതിൽ ഞാൻ അർപ്പിച്ച് പുതിയൊരു ഡിസൈൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുമെന്ന് പറയുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് വിശ്വസിക്കാനാകാതെയാണ് രണ്ട് ക്ലയൻസും നിൽക്കുന്നത്. ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഓടി വന്നത് തന്നെ നിങ്ങൾക്ക് വേണ്ടി ഡിസൈൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ്. അപകടത്തിൽപ്പെട്ട എൻ്റെ മുറിവ് ഉണങ്ങണമെങ്കിൽ എനിക്ക് മരുന്നല്ല വേണ്ടത്, നിങ്ങൾക്ക് നല്ലൊരു ഡിസൈൻ എനിക്ക് തരാൻ സാധിക്കണം, എങ്കിൽ മാത്രമേ എൻ്റെ ആ മുറിവ് ഉണങ്ങൂ. അതിനുവേണ്ടിയാണ് ഹോസ്പിറ്റലിൽ നിന്ന് ബലമായിട്ട് ഞാൻ ചാടി ഇറങ്ങി പോകുന്നത്. എന്നാൽ അത് കേട്ട് വീണ്ടും ക്ലയൻസ് പിന്നെ കൺമണിയെ കളിയാക്കിക്കൊണ്ട് ഉവ്വ ഉവ്വ ഇതൊക്കെ ഞങ്ങൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ കൺമണിക്ക് വേണ്ടി സംസാരിക്കുകയാണ്. ഒരവസരം കൺമണിക്ക് കൊടുത്തു നോക്കണമെന്ന് പറയുകയാണ്. എന്നാൽ കൺമണിയുടെയും കൃഷിന്റെയും ഈ കോൺഫിഡൻസ് കണ്ട് ക്ലയൻസ് പിന്നെ അതിന് സമ്മതിക്കുകയാണ്. ശരി, ഒരു 30 മിനിറ്റിന്റെ കാര്യമല്ലേ, 30 മിനിറ്റ് ഞങ്ങൾ എന്തായാലും കൺമണിക്ക് തരാം. പക്ഷെ കൺമണി ആ 30 മിനിറ്റ് കൊണ്ട് ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ട് വരയ്ക്കണമെന്നൊന്നുമില്ല, പകുതി വരച്ചാൽ മതി. പക്ഷെ പകുതി വരയ്ക്കാൻ കൺമണിക്ക് സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിളിച്ചു വരുത്തി മനഃപൂർവ്വം അപമാനിച്ചതിന് തുല്യമാകും. അങ്ങനെ സംഭവിച്ചാൽ പിന്നീട് ഒരിക്കലും ഞങ്ങളുമായിട്ട് സഹകരിക്കുന്ന ഒരു കമ്പനിയിൽ നിന്നും നിങ്ങൾക്ക് പ്രോജക്റ്റ് കിട്ടില്ല. എന്താ തയ്യാറാണോ? എന്നാൽ അത് കേട്ട് കൺമണി കൃഷൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കൺമണി കൃഷിന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. തുടർന്ന് കൃഷക് ആ ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറാവുകയാണ്. ഞങ്ങൾ അതിന് തയ്യാറാണെന്ന് പറയുകയാണ് കൃഷി. എന്നാൽ കൃഷിന്റെ ഈ മറുപടി കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. കൃഷി കൺമണിയെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിരിക്കുകയാണ്. അതിന്റെ ഒരു സന്തോഷം കൺമണിയുടെ മുഖത്തുണ്ട്. തുടർന്ന് കൃഷി കൺമണിയുടെ മുഖത്ത് നോക്കി നിന്നെ കൊണ്ട് ഇത് സാധിക്കും കൺമണി എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിക്ക് ഒരു ധൈര്യം കൊടുക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്ന വരുണാണ്. വരുൺ ഇങ്ങനെ നല്ല സന്തോഷത്തിന് ഇങ്ങനെ റോട്ടിലൂടെ പാട്ടും പാടിക്കൊണ്ട് ഇങ്ങനെ നടന്നു വരികയാണ്. എന്നാൽ ഈ സമയത്ത് വരുണിന്റെ പുറകിലൂടെ കരീം സാഹിബ് വരികയാണ്. തുടർന്ന് കരീം സാഹിബ് വരുണിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് എന്തുണ്ട് മോനെ വരുണെ, എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുകയാണ്. എന്നാൽ കരീം സാഹിബിനെ കണ്ട് വരുൺ ആദ്യം ഒന്ന് ഞെട്ടുകയാണ്. തുടർന്ന് വരുൺ കരീം സാഹിബിനെ ഓർത്തെടുക്കുകയാണ്. അന്ന് ആശുപത്രിയിലുണ്ടായ കാര്യങ്ങളെല്ലാം വരുൺ ഓർത്തെടുക്കുകയാണ്. തുടർന്ന് കരീം സാഹിബിനെ വരുണ് തന്നെ ഓർമ്മ വന്നു എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. തുടർന്ന് വരുണിനോട് എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് വരുൺ നല്ല സുഖമെന്ന് പറയുകയാണ്. തുടർന്ന് കരീം സാഹിബ് നല്ല ദേഷ്യത്തിൽ വരുണിനോട് കൺമണി വരച്ച ഡിസൈൻ എവിടെയെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് വരുൺ കാര്യം മനസ്സിലായിരിക്കുകയാണ്.
തുടർന്ന് കരീം സാഹിബ് വരുണിന്റെ തോളിൽ കൈയിട്ട് ബലമായിട്ട് വരുണെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. എന്നാൽ തുടർന്ന് വരുൺ കരീം സാഹിബിന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് ബലമായിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ഒരുങ്ങുമ്പോൾ വരുണിന്റെ മുന്നിലേക്ക് കരീം സാഹിബിന്റെ ബാക്കി രണ്ട് ഗുണ്ടകളും കൂടി വരികയാണ്. തുടർന്ന് അവരെല്ലാവരും ചേർന്ന് വരുണെ ബലമായിട്ട് പിടിച്ചു കെട്ടി ആ കാറിൽ കയറ്റി അവിടുന്ന് കൊണ്ടുപോവുകയാണ്. അതിനുശേഷം കാണിക്കുന്ന വീണ്ടും കൺമണിയാണ്. കൺമണി കൃഷ്ണയോട് ഞാൻ വരയ്ക്കാൻ പോവുകയാണ്, എനിക്ക് വരയ്ക്കാനുള്ള പണിയായുധങ്ങൾ തരാൻ ആവശ്യപ്പെടുകയാണ്. തുടർന്ന് ദേവ്ജി വന്നിട്ട് കൺമണി അനുഗ്രഹിക്കുകയാണ്. നിന്നെ കൊണ്ട് ഇത് പറ്റും കൺമണി, നീ ധൈര്യമായിരിക്കും, ധൈര്യമായിട്ട് ആ ഡിസൈൻ വരയ്ക്കാൻ പറയുകയാണ്. അത് പറഞ്ഞുകൊണ്ട് ദേവ്ജി കൺമണിക്ക് ഒരു ബ്രഷ് കൊടുക്കുകയാണ്. തുടർന്ന് ദേവ്ജി അവിടുന്ന് പോവുകയാണ്. അതിനുശേഷം കൃഷും കൺമണിക്ക് ധൈര്യം കൊടുക്കുകയാണ്. കൃഷ് കൺമണിയുടെ കൈ പിടിച്ച് കൺമണിക്ക് ധൈര്യം കൊടുക്കുകയാണ്. തുടർന്ന് ദേവ്ജി അവിടെ വന്നിരിക്കുകയാണ്, ക്ലയൻസിന്റെ മുന്നിൽ വന്നിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ക്ലയൻസ് അവരുടെ കയ്യിലുണ്ടായിരുന്ന മൊബൈലിന്റെ സ്റ്റോപ്പ് വാച്ച് ഓൺ ആക്കുകയാണ്. 30 മിനിറ്റ് സമയം സെറ്റ് ചെയ്യുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണയോട്, സാർ എന്റെ കയ്യിലൊന്ന് പിടിക്കൂ, എനിക്ക് ധൈര്യം വേണമെന്ന് പറയുമ്പോൾ കൃഷ്ണ കൺമണിയുടെ കൈ പിടിച്ച് കൺമണിക്ക് ധൈര്യം കൊടുക്കുകയാണ്. നിന്റെ ഈ കയ്യിന് അത് സാധിക്കും കൺമണി, നീ ധൈര്യമായി ഇരിക്കും, നിന്നെ കൊണ്ട് നല്ലൊരു ഡിസൈൻ തയ്യാറാക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ് കൺമണിയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അങ്ങനെ കൺമണിക്ക് നല്ല ഊർജ്ജം കിട്ടിയിരിക്കുകയാണ്. തുടർന്ന് കൺമണി കൃഷ്ണന്റെ കയ്യിൽ നിന്ന് ബ്രഷ് വാങ്ങി ആ ഡിസൈൻ വരയ്ക്കാൻ ആരംഭിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന ശ്രീദേവിയാണ്. ശ്രീദേവിക്ക് മാനസയുടെ ഒരു കോള് വരികയാണ്. മാനസ ശ്രീദേവിയോട് എന്തായി അവിടെ കാര്യങ്ങൾ എവിടം വരെ എത്തി എന്ന് ചോദിക്കുകയാണ്. ആ ക്ലയൻസ് പോയോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീദേവി ഇല്ല, ക്ലയൻസ് പോയില്ല, കൺമണി ക്ലയൻസിന്റെ മുന്നിലേക്ക് ആ മുറിയിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല, പോയിട്ട് കുറെ നേരമായി, അവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ, എന്നിട്ട് നീ എന്താണ് ഇവിടെ ഇരിക്കുന്നത്, പോയി അത് നോക്കി വരാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീദേവി, അയ്യോ മേഡം അങ്ങോട്ടൊന്നും എനിക്ക് പ്രവേശനമില്ല എന്ന് പറയുകയാണ്. മിക്കവാറും മേഡം പറഞ്ഞ പോലെ കൺമണി ആ ക്ലയൻസിന്റെ കാല് പിടിച്ച് കരയുകയായിരിക്കും എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസിക സന്തോഷമാവുകയാണ്. തുടർന്ന് മാനസ പിന്നെ ശ്രീദേവിയോട്, നീ ഒരു കാര്യം ചെയ്യേ, നീ അവിടെ പോയിട്ട് എന്താണ് അവിടെ നടക്കുന്നതെന്ന് പോയി ഒന്ന് അന്വേഷിച്ചു വരാൻ പറഞ്ഞുകൊണ്ട് മാനസ ഫോൺ വെക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന കൺമണിയാണ്. കൺമണി കഷ്ടപ്പെട്ട് ആ പരിക്കേറ്റ കൈ കൊണ്ട് ഡിസൈൻ ചെയ്യാൻ ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷെ കൺമണിക്ക് സാധിക്കുന്നില്ല. കൺമണിക്ക് വേദന കൊണ്ട് ബ്രഷ് ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ കുറെ നേരം കഷ്ടപ്പെട്ടതിന് ശേഷം കൺമണിയുടെ കയ്യിൽ നിന്ന് ബ്രഷ് താഴെ വീഴുകയാണ്. കൺമണിയുടെ കൈക്ക് ബലമൊന്നുമില്ല. എന്നാൽ അത് കേട്ട് ആ ക്ലയൻസ് രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ചിരിക്കുകയാണ്. കൺമണിയെ കൊണ്ടൊന്നും സാധിക്കില്ല, ഇവളൊരു ലോകത്തോൽവിയാണെന്ന രീതിയിലാണ് ക്ലയൻസ് ഇരിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് കൃഷ്ണനും ദേവിജിക്കും കൺമണിയുടെ ഈ നിസ്സഹായാവസ്ഥ കണ്ട് സങ്കടം വരികയാണ്. തുടർന്ന് കൃഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് താഴെ വീണ ബ്രഷ് എടുത്ത് കൺമണിക്ക് കൊടുക്കുകയാണ്. തുടർന്ന് കൃഷ് വീണ്ടും കൺമണിക്ക് ധൈര്യം കൊടുക്കുകയാണ്. കൺമണി, നീ ഇപ്പോൾ ഡിസൈൻ ചെയ്യുന്നത് ക്ലയൻസിന് വേണ്ടിയല്ല, എനിക്കൊരു സമ്മാനം തരുന്നതിന് വേണ്ടിയാണ് നീ ഇപ്പോൾ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. കൺമണിക്ക് വീണ്ടും പുതിയൊരു ഊർജം കിട്ടിയിരിക്കുകയാണ്. തുടർന്ന് കൃഷ് അവിടെ തന്നെ നിൽക്കുകയാണ്. കൺമണിയുടെ തൊട്ടപ്പുറത്ത് തന്നെ നിൽക്കുകയാണ് കൺമണിക്ക് ഒരു ധൈര്യമായിട്ട്. അങ്ങനെ കൺമണി വീണ്ടും പതിവ് പോലെ ഡിസൈൻ ചെയ്യാൻ ആരംഭിക്കുകയാണ്. അങ്ങനെ കൺമണി തന്റെ വേദനകളെല്ലാം ഒരു നിമിഷം മറന്ന് ഡിസൈൻ ചെയ്യാൻ ആരംഭിക്കുകയാണ്. നല്ല രീതിയിൽ ഡിസൈൻ ചെയ്യുകയാണ്. തുടർന്ന് കാണിക്കുന്ന ബലരാമനാണ്. ബലരാമൻ സാഗറിന്റെ വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ബലരാമനെ കണ്ട് സാഗറിനും കൃപയ്ക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് സാഗറും കൃപയും ബലരാമനോട് വിശേഷങ്ങളെല്ലാം ചോദിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ചേട്ടാ കാര്യങ്ങൾ, നമുക്ക് ഈ കല്യാണം ഉറപ്പിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബലരാമന് കാണിച്ചു കൊടുത്ത ആ പെൺകുട്ടിയുടെ ഫോട്ടോയെ കുറിച്ചാണ് കൃപ ബലരാമനോട് സംസാരിക്കുന്നത്. തുടർന്ന് ബലരാമൻ അതിന് സമ്മതം മൂളുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് സുജാത വരികയാണ്. തുടർന്ന് സുജാതയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായിരിക്കുകയാണ്. ബലരാമനെ കൊണ്ട് മറ്റൊരു പെൺകുട്ടിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനാണ് സാഗറിന്റെ കൃപയുടെ ഉദ്ദേശം. അത് സുജാതയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. സുജാത അവിടെ ഉണക്കമീൻ കടിച്ചു പിടിച്ച് നിൽക്കുന്ന പൂച്ചയെ പോലെ പല്ലി കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് നല്ല ദേഷ്യത്തിൽ. തുടർന്ന് സുജാത ബലരാമന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് ബലരാമൻ സുജാതയോട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഞാൻ ഈ കല്യാണത്തിന് സമ്മതം മൂടിയിരിക്കുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുജാതയ്ക്ക് ദേഷ്യം വന്നു. സുജാത ബലരാമന്റെ കൈ പിടിച്ച് നീ ഒന്ന് ഇങ്ങോട്ട് വാ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബലരാമനെ മാറ്റിക്കൊണ്ട് പോവുകയാണ്. ഒറ്റയ്ക്ക് സംസാരിക്കുന്നതിന് വേണ്ടി, ഒറ്റയ്ക്ക് ബലരാമനോട് സംസാരിച്ച് ബലരാമനെ ബ്രെയിൻ വാഷ് ചെയ്യുന്നതിന് വേണ്ടി. തുടർന്ന് കാണിക്കുന്ന ക്ലയൻസ് ആണ്. ക്ലയൻസ് കൺമണിക്ക് കൊടുത്ത 30 മിനിറ്റ് സമയം അവസാനിച്ചിരിക്കുകയാണ്. ആ സ്റ്റോപ്പ് വാച്ചിൽ 00 ആയിരിക്കുകയാണ്. തുടർന്ന് അവർ കൺമണിയുടെ സമയം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ കൺമണിയെ താൻ വരച്ച ഡിസൈനിന്റെ മുന്നിൽ നിന്ന് മാറുകയാണ്. എന്നാൽ ഒരു നിമിഷം കൊണ്ട് ആ രണ്ട് ക്ലയൻസും കിളി പോയി ഞെട്ടി നിൽക്കുകയാണ്. തങ്ങളുടെ കണ്ണുകളെ വിശ്വസിക്കാനാകാതെ കൺമണി തങ്ങളുടെ മുന്നിൽ മനോഹരമായൊരു ഡിസൈൻ തയ്യാറാക്കിയിരിക്കുകയാണ്. അത് അവർക്ക് വിശ്വസിക്കാൻ തന്നെ സാധിക്കുന്നില്ല. 30 മിനിറ്റ് കൊണ്ടാണ് കൺമണി മനോഹരമായ ഒരു ഡിസൈൻ തയ്യാറാക്കിയിരിക്കുന്നത്. തങ്ങളുടെ പ്രിന്ററിനെക്കാട്ട് സ്പീഡ് കൺമണിയുടെ കൈകൾക്കുണ്ടെന്ന് അവര് തിരിച്ചറിയുകയാണ്. എന്നാൽ കൺമണിയുടെ ഡിസൈൻ കണ്ട് കൃഷ്ണനും ദേവിക്കും ഒക്കെ സന്തോഷമാവുകയാണ്. തുടർന്ന് കൃഷ്ണ കൺമണിയെ വന്ന് അഭിനന്ദിക്കുകയാണ്, കൈ കൊടുത്ത് അഭിനന്ദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ശ്രീദേവി വരികയാണ്. ശ്രീദേവിക്ക് ഈ കാഴ്ച കണ്ട് വിശ്വസിക്കാനാകാതെ കിളി പോയി നിൽക്കുകയാണ്. ശോ, എന്തൊരു കഷ്ടമാണ്, ഞാൻ കഷ്ടപ്പെട്ട് ഉറക്കമുളച്ചിട്ട് ഡിസൈൻ വരച്ചതൊക്കെ വേസ്റ്റ് ആയല്ലോ, അതോർത്ത് വിഷമിച്ചിങ്ങനെ അസൂയ കൊണ്ട് ഇങ്ങനെ മാറി നിന്ന് വിഷമിച്ച് നിൽക്കുകയാണ് ശ്രീദേവി. തുടർന്ന് കൺമണിയുടെ ഡിസൈൻ കണ്ട് ക്ലയൻസ് രണ്ടുപേരും പരസ്പരം ആ ഡിസൈനെ കുറിച്ച് ഇങ്ങനെ വാഞ്ഞോളം പുകഴ്ത്തുകയാണ്. മാർവലസ്, ഫാന്റാസ്റ്റിക്, സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് കുറെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് അവർ രണ്ടുപേരും കൈയടിച്ച് കൺമണിയെ അഭിനന്ദിക്കുകയാണ്. തുടർന്ന് ദേവ്ജിയും കൃഷും കൺമണിയെ കൈ അടിച്ച് അഭിനന്ദിക്കുകയാണ്. തുടർന്ന് ആ ക്ലയൻസ് പിന്നെ കൺമണിയോട് പറയുന്നത്, കുറച്ചു മുമ്പ് വരെ ഞങ്ങൾ ഇവിടെ ഇരുന്നത് കൺമണിയുടെ തോൽവി പ്രതീക്ഷിച്ചുകൊണ്ടാണ്. കൺമണി തോൽക്കും, ഞങ്ങൾ വിജയിക്കുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഇരുന്നത്. പക്ഷെ കൺമണി ഞങ്ങളെ തോൽപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് എന്തായാലും ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഈ ഡിസൈൻ ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ വില എത്രയാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് കൃഷ്ണൊക്കെ സന്തോഷമാവുകയാണ്. തുടർന്ന് എല്ലാവരും വീണ്ടും കൈയടിച്ച് കൺമണിയെ വീണ്ടും അഭിനന്ദിക്കുകയാണ്. കൺമണി വെറും കൺമണിയല്ല, സൂപ്പർ കൺമണിയാണെന്നൊക്കെ പറഞ്ഞ് കുറെ അഭിനന്ദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ഇങ്ങനെ സന്തോഷമായിട്ട് നിൽക്കുകയാണ്. കൺമണിക്ക് ബ്രഷ് എടുത്തു കൊടുത്തത് ഞാനാണ്, അതുകൊണ്ട് കുറച്ച് കയ്യടി എനിക്കുമാകാം എന്ന രീതിയിൽ കൃഷ് കൺമണിയുടെ തോളിൽ വന്ന് കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് കൃഷ് കൺമണിയെ അഭിനന്ദിക്കുകയാണ്. നീ ഇപ്പോൾ മനോഹരമായ ഡിസൈൻ തയ്യാറാക്കിയത് ക്ലയൻസിന് വേണ്ടിയല്ല, നീ ഇപ്പോൾ ഇത്രയും വലിയൊരു ഡിസൈൻ തയ്യാറാക്കിയത് എനിക്ക് സമ്മാനം തരുന്നതിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് കൺമണിയെ വീണ്ടും കുറെ അഭിനന്ദിക്കുകയാണ് കൃഷ്. തുടർന്ന് കാണിക്കുന്ന വീണ്ടും ബലരാമന് സുജാതയുമാണ്. രണ്ടുപേരും ബലരാമന്റെ കല്യാണ കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. തുടർന്ന് ബലരാമനോട് സുജാത മോനെ അവർക്ക് ചൂണ്ടിക്കാണിച്ചെന്ന പെൺകുട്ടി ഇഷ്ടമായോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ അമ്മ എന്താണ് അങ്ങനെ ചോദിക്കുന്നു ചോദിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ലേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സുജാത തന്റെ മനസ്സിലുള്ള പ്ലാൻ പറയുകയാണ്. എനിക്ക് മോനെ കൊണ്ട് മാനസിക കല്യാണം കഴിപ്പിക്കണമെന്നാണ് ആഗ്രഹം. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് വിശ്വസിക്കാനാകാതെ ബലരാമൻ. ഇപ്പോൾ ഈ വീട് മാനസിയുടെ പേരിൽ രണ്ടായി ഇരിക്കുകയാണെന്ന് പറയുകയാണ്. ഞാനും ആന്റിയമ്മ മാനസിക്ക് വേണ്ടി, ബാക്കിയുള്ളവരെല്ലാം മാനസിക്കെതിരെയാണ്. മോനെ അറിയാലോ, മാനസിയുടെ കൃഷ്ണ കല്യാണം ഉറപ്പിച്ചതാണ്. പക്ഷെ ഒരു താല്പര്യമില്ലാതെയാണ് കൃഷ്ണ മാനസികമായിട്ടുള്ള കല്യാണത്തിന് തയ്യാറായത്. വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞതാണ്. പക്ഷെ അവർ രണ്ടുപേരും തമ്മിൽ യാതൊരു രീതിയിലുള്ള ബന്ധവും ഉണ്ടായിരുന്നില്ല. കൃഷ് ഒരിക്കൽ പോലും മാനസിയെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് മാനസി നീ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ്. അതുകൊണ്ട് അമ്മയുടെ ആഗ്രഹം നീ മാനസിയെ കല്യാണം കഴിക്കണമെന്നാണ്. അതുകൊണ്ട് മോനെ എനിക്ക് സത്യം ചെയ്ത് തരണം, നീ മാനസിയെ കല്യാണം കഴിക്കാമെന്ന് സത്യം ചെയ്ത് തരണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമനാകെ പെട്ട ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് ബലരാമൻ. അങ്ങനെ സുജാത കഷ്ടപ്പെട്ട് സ്വന്തം കുടുംബം തന്നെ കുളം തോണ്ടിക്കൊണ്ട് നിൽക്കുകയാണ്. എന്റെ പൊന്നു വരുണെ, ആള് മാറിയാണെങ്കിലും സുജാതയ്ക്കിട്ട് ഒരു ഇരുട്ടടി കൊടുക്കാനെങ്കിലും നിന്നെ കൊണ്ട് സാധിക്കുമോ? പുണ്യം കിട്ടും നിനക്ക്. അങ്ങനെ സുജാത ബലരാമനെ ഇമോഷണൽ ടോർച്ചർ ചെയ്യുകയാണ്. മാനസികമായിട്ടുള്ള വിവാഹത്തിന് ബലരാമന്റെ മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ് സുജാത. പക്ഷെ എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ് ബലരാമൻ. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.